ഹലോ ഗായ്സ്, ചെറിയ ഉള്ളിയുടെ തൊലി എങ്ങനെ ഈസി ആയിട്ട് പീൽ ചെയ്ത് എടുക്കാമെന്ന് നോക്കാം. ആദ്യത്തെ ട്രിക്ക് എന്നത് ആദ്യം തന്നെ ചെറിയ ഉള്ളിയുടെ രണ്ട് സൈഡും കട്ട് ചെയ്യുക. അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്ത് ചെറുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ചെറിയ ചൂടുവെള്ളം ആഡ് ചെയ്യുക. രണ്ട് മിനിറ്റിന് ശേഷം കൈ കൊണ്ട് ചെറിയുള്ളി എടുത്ത് റബ്ബ് ചെയ്യുക. അങ്ങനെ ഈസി ആയിട്ട് ചെറിയുള്ളിയുടെ തൊലി പീല് ചെയ്തെടുക്കാൻ സാധിച്ചു. രണ്ടാമത്തെ ട്രിക്ക് എന്നത് ആദ്യത്തെ ട്രിക്ക് പോലെ ചെറിയുള്ളിയുടെ രണ്ട് സൈഡും കട്ട് ചെയ്യുക. രണ്ട് സൈഡും കട്ട് ചെയ്ത ചെറുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് സാധാ വെള്ളം ആഡ് ചെയ്യുക. അതിനുശേഷം ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ സോക്ക് ചെയ്ത് വെക്കുക. ഇതുപോലൊരു കൊട്ടയെടുത്തിട്ട് അതിലേക്ക് ചെറിയുള്ളി ഇടുക. എന്നിട്ട് കൈ കൊണ്ട് റബ്ബ് ചെയ്യുക. അങ്ങനെ ഈസി ആയിട്ട് ചെറിയുള്ളി പീല് ചെയ്തെടുക്കാൻ സാധിച്ചു. എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Okay, bye.